ഈ പൊടി കാരണമാണ് നമ്മുടെ ഈ ഒരു പൈപ്പിനകത്തേക്ക് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനകത്തേക്ക് കൃത്യമായിട്ട് വെള്ളം വരാതിരിക്കാനുള്ള ഒരു കാരണം. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വാഷിംഗ് മെഷീനോട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നത്, നമ്മളൊരു ഏകദേശം ഒരു ഒരു വർഷം മുമ്പ് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം അഞ്ച് മിനിറ്റിന് മുകളിൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ട വീഡിയോ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്ന മറ്റൊരു വീഡിയോ. നമുക്കറിയാം, നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വരുന്ന ദേ ഇതുപോലൊരു പൈപ്പ് എല്ലാവർക്കും ഉണ്ടാകും. കൃത്യമായിട്ടുള്ള വെള്ളം നമ്മുടെ പൈപ്പിന് വഴി വരുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഈ ഒരു മെഷീനകത്തേക്ക് ഈ ഒരു വെള്ളം വീഴണമെന്നില്ല. അതായത് നമ്മുടെ ഒരു ഇപ്പം ഞാൻ ഈ പൈപ്പ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഈ മെഷീനെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വെള്ളം വിടുന്ന ആ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു ഭാഗത്തു നിന്നും വെള്ളം ചിലപ്പം ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടേ വീഴാൻ സാധ്യതയുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഈ ഒരു പൈപ്പിനകത്ത്, അതായത് നമ്മുടെ ഈ ഒരു വെള്ളം വരുന്ന ഭാഗത്തു നിന്നും നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഇതിനകത്തേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴും നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ പ്രശ്നമായിരിക്കുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ പ്രശ്നമായിരിക്കത്തില്ല ഈ ഒരു വെള്ളം വരാത്തത്. മറിച്ച് ഇതേ ഈ ഒരു പൈപ്പ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അതിൻ്റെ കൂടെ കിട്ടിക്കുന്ന ഈ ഒരു കണക്ടർ, ഈ ഒരു കണക്ടറിനകത്തുള്ള ചെറിയ പ്രശ്നം കൊണ്ടാണ് കൃത്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് വരാത്തത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ആദ്യം ജസ്റ്റ് ഇത് ഈ ഒരു ലോക്ക് വന്നിട്ട് നമ്മുടെ പൈപ്പിൽ നിന്നും വരുന്ന വെള്ളത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കണം. ഇതാണ്ടോ, നല്ല പവറിൽ തന്നെയാണ് നമ്മുടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പൈപ്പിന്, അതായത് നമ്മുടെ ഈ ഒരു ടാങ്കിൽ നിന്ന് വരുന്ന ഈ ഒരു പൈപ്പിന് യാതൊരു വിധമായ പ്രശ്നമില്ല, നല്ല ഫോഴ്സിലാണ് വരുന്നത്. പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും ദേ ഈ ഒരു പൈപ്പിനകത്താണ്. അപ്പം നമുക്കിത് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഇതിൻ്റെ പുറകിൽ നിന്നും ദേ ഈ ഒരു പൈപ്പ്, അതായത് കണക്ട് ചെയ്തേക്കുന്നുണ്ടോ, നമുക്ക് തന്നെ ജസ്റ്റ് ചുമ്മാ ഊരിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതിനുവേണ്ടി പ്രത്യേകം വാഷിംഗ് മെഷീൻ സർവീസ് ചെയ്യുന്ന ആൾക്കാരെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ചുമ്മാ ജസ്റ്റ് മുറുക്കിട്ടേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതാ ഞാനിപ്പം ഊരിയെടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു സൈഡ് നമ്മുടെ വാഷിംഗ് മെഷീനകത്തും ഒരു സൈഡ് നമ്മുടെ ഈ പൈപ്പിനകത്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് എങ്ങനെയാണെങ്കിലും ഇതിനകത്ത് അഴുക്കുണ്ടാകും. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പം ഉറപ്പായിട്ടും ഇതിനകത്ത് അഴുക്കുണ്ടാകും. ഇനി അത് മാത്രമല്ല, നമ്മുടെ മെഷീൻ്റെ പുറഭാഗത്ത് വരയ്ക്ക് വരുമ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു കണക്ടർ സെറ്റ് ചെയ്തിരുന്ന ഭാഗത്ത് ഇതുപോലൊരു സാധനം ഉണ്ടാവും. ഒരു നീലയോ അല്ലെങ്കിൽ പല കളറിലുള്ള ഒരു പിടി പോലെ പുറത്തുണ്ടാവും. നമുക്ക് ആദ്യം ആ ഒരു പിടിയിലേക്ക് പിടിച്ചിട്ട് ജസ്റ്റ് പുറത്തോട്ടൊന്ന് ഊരി നോക്കാം കേട്ടോ. ആ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു അരിപ്പയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെള്ളം വരുമ്പോൾ അതിനകത്ത് പൊടിപടലം വേണമെങ്കിൽ അരിച്ചെടുക്കാൻ ഒരു അരിപ്പ. ഇതിനകത്ത് വലിയ പൊടിയില്ലെങ്കിൽ പോലും ദേ ഇവിടെയൊക്കെ വരുമ്പോൾ കണ്ടോ നിറച്ച് പൊടിയാണ്. ഈ പൊടി കാരണമാണ് നമ്മുടെ ഈ ഒരു പൈപ്പിനകത്തേക്ക് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനകത്തേക്ക് കൃത്യമായിട്ട് വെള്ളം വരാതിരിക്കാനുള്ള ഒരു കാരണം. അപ്പം ഇത് നമുക്ക് ക്ലീൻ ചെയ്യണം. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഇപ്പം നമ്മൾ ഊരിയ ഭാഗത്ത് തന്നെ മറ്റൊരു സാധനം കൂടെ ഉണ്ടാവും. ഇതിനകത്ത് മറ്റൊരു ഒരു നെറ്റ് കൂടെ ഉണ്ടാവും. രണ്ട് നെറ്റ് വെച്ചിട്ടാണ് എപ്പോഴും ഇതിനെ ക്രിയേറ്റ് ചെയ്ത് വിടുന്നത്. ദേ ഞാനിപ്പോൾ ഇളക്കി കാണിക്കാം. അന്നേരം അത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ സ്ക്രൂ ഡ്രൈവറെല്ലാം വെച്ച് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്തതാ. ഇതാ കണ്ടോ, അടുത്തൊരു അരിപ്പയും വന്നിട്ടുണ്ട്. അപ്പം ഈ രണ്ട് അരിപ്പകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീനകത്തേക്ക് വരുന്ന പൊടിപടലങ്ങൾ മൊത്തം പിടിച്ചു നിർത്തുന്നത്. ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും, എല്ലാം പിടിച്ചു നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പുറത്തേക്ക് പോയിട്ട് ഈ സാധനങ്ങൾ രണ്ടും, അതായത് നമ്മളെടുത്ത ഈ അരിപ്പയും അതുപോലെ ഈ പൈപ്പും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്നുള്ള കാര്യം ഒന്ന് കാണിച്ചു തരാം. അന്നേരം നമ്മൾ ഈ ഒരു സാധനം ആദ്യം ഒന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി മറ്റൊന്നും ചെയ്യേണ്ട, നമ്മൾ മറ്റൊരു പൈപ്പിന് കീഴിലേക്ക് നന്നായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ ഈ ഒരു സാധനം, അതായത് അഴുക്ക് മുഴുവൻ അങ്ങ് ഇളകി പൊക്കോളും.
അതല്ല നിങ്ങളുടെ വീട്ടിൽ ചെറിയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ പല്ല് തേക്കുന്ന ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ആ ഒരു ഇടയിലേക്കൊക്കെ ഇറക്കി നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് ഇത് ഈ ഒരു ഐറ്റവും. നമുക്ക് ആ രണ്ട് അരിപ്പവും നമുക്ക് നമുക്ക് ഈ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു അരിപ്പ നമ്മൾ രണ്ടും അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു പൈപ്പിനകത്ത് പ്രശ്നമാണ് കേട്ടോ. ഈ പൈപ്പിനകത്ത് നമുക്ക് എന്തെങ്കിലും അഴുക്കുകൾ അടിഞ്ഞു കൊണ്ടുണ്ടെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഒരറ്റം നമുക്ക് ഈ ഒരു അറ്റം നമുക്ക് ഈ പൈപ്പിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ നമ്മുടെ ഈ ഒരു വെള്ളത്തിനും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഇത് നല്ല ഫോഴ്സിൽ തന്നെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പം അഥവാ ഇനി നമ്മുടെ ഇതിനകത്ത് അഴുക്കുണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. അതായത് ഇതിനകത്ത് എവിടെയെങ്കിലും നമ്മുടെ ഒരു ഉപ്പിൻ്റെ കഷ്ണമോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അഴുക്ക് കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളകി ഇഞ്ഞ് പോരും കേട്ടോ. അപ്പം മറ്റൊന്നും ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി. ഇത് വളരെ പെട്ടെന്ന് അതിനകത്തുള്ള അഴുക്ക് മൊത്തം ഇഞ്ഞ് പോരും. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഉള്ള അഴുക്കുകൾ മുഴുവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. ഇപ്പം കുറച്ച് അഴുക്കുണ്ട് കേട്ടോ, അപ്പം താഴെ കൂടെ അതങ്ങ് പോയി. എന്താ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകം ഈ ഒരു മെക്കാനിക്കലൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിനി ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് വെള്ളം ഫോഴ്സിൽ വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഊരിയെടുക്കുന്ന സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ തിരിച്ചിടണം, അത് മറന്നു പോയത് ഒരു കാരണവശാലും. ആദ്യം നമുക്ക് ഇടേണ്ടത് ഈ നെറ്റാണ്. അപ്പോൾ ഈ നെറ്റ് നമ്മൾ എങ്ങനെയാണോ ഊരിയെടുത്തത് ആ രീതിയിൽ തന്നെ നമുക്ക് അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പം അകത്തേക്ക് കയറിയിട്ടുണ്ട്, കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രണ്ടാമതെടുത്ത ഊരിയെടുത്ത ഈ ഒരു നെറ്റ്, ഈ ഒരു നെറ്റും ഇതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് അകത്തേക്കും തള്ളി കൊടുക്കാം. ഇതുണ്ട്, ഇതിപ്പോൾ അങ്ങ് അകത്ത് പോയിട്ടുണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഊരിയെടുത്ത ഈ ഒരു ഭാഗം ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്താ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പൈപ്പിൽ നിന്ന് ഊരിയ ഭാഗമാണ് കേട്ടോ. അതായത് ഇതിങ്ങനെ പുഷാവുന്ന ഭാഗം എല്ലാവർക്കും അറിയാം. ഇത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് താഴേക്ക് ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ താഴേക്ക് വലിച്ചിട്ട് നമ്മൾ ഈ ഒരു പൈപ്പിനകത്ത് കയറ്റിയിട്ട് ചുമ്മാ വിട്ടു കൊടുത്താൽ മതി, അവിടെ ലോക്കായിരിക്കും. ഇപ്പോൾ വെള്ളം തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലീക്ക് ആവത്തില്ല, ഡയറക്റ്റ് നമ്മുടെ മെഷീനൊക്കെ വരുന്നത്. നമുക്ക് തുണി ഇട്ടിട്ട് നമ്മുടെ വെള്ളം കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം. നേരെ നമ്മൾ വാഷിംഗ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീനിൽ ഇപ്പം ബ്ലാക്ക് ഒട്ടിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വെള്ളം വീഴുന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെള്ളം നല്ല ഫോഴ്സിൽ തന്നെ വീഴുന്ന ഒരു സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും കേട്ടോ. നമ്മളിപ്പം എല്ലാം ക്ലീൻ ചെയ്തേക്കുന്നത് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളം അതിനകത്ത് നിറയുന്നുണ്ട്. നേരത്തെ ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്നുള്ളായിരുന്നു, അപ്പോൾ വളരെ കൃത്യമായിട്ട് വീഴും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഫോണിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കും വീട്ടിൽ ചെയ്യാൻ പോകുന്ന കാര്യം കാര്യം തന്നെ ഉള്ളൂ. ജസ്റ്റ് ഇതൊന്ന് ഊരിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെട്ട കാര്യം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.